നമസ്കാരം. നിങ്ങളിഷ്ടപ്പെടുന്ന വ്യക്തിനെ എത്ര സ്നേഹിച്ചിട്ടും അല്ലെങ്കിൽ എത്ര അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടും നിങ്ങളെ തീരെ മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയാതെ അവർ നിങ്ങളെ ഒരു അവഗണിക്കുന്ന രീതിയിലാണോ എങ്കിൽ തീർച്ചയായിട്ടും അവരെ എങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾ അവരോട് എത്ര സ്നേഹം കാണിച്ചിട്ടും അത് അവർ തിരിച്ചറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ സ്നേഹം തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അത് എന്താണ് വിശദമായിട്ട് ഇതിൽ പറയാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ വ്യക്തികൾക്കും പല കാരണങ്ങൾ കൊണ്ടായിരിക്കും അവരെ കൂടെയുള്ള പങ്കാളി വേണ്ടത്ര ശ്രദ്ധിക്കാത്തതും അവർക്ക് അതിനുള്ള പ്രാധാന്യം കൊടുക്കാത്തതും അവരെ വിട്ടുപോകാൻ നിൽക്കുന്നതും അവരുമായി വഴക്കുണ്ടാക്കുന്നതും ഒക്കെ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളാണ്. അപ്പോൾ ആ കാരണങ്ങൾ എന്താണ് എന്ന് നോക്കി അത് പരിഹരിക്കാൻ എന്ത് ചെയ്യണം, അതിനെന്ത് ചെയ്താലാണ് അതിന് നേർരേഖയിൽ ആ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ആ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ. അതുകൊണ്ടാണ് വാട്സപ്പിൽ ബന്ധപ്പെടാൻ പറയുന്നത്. അതല്ലാതെ സാധാരണ രീതിയിൽ നിങ്ങൾക്ക് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ തുടർച്ചയായിട്ട് നിങ്ങൾ തുടക്കത്തിൽ തന്നെ ആ കാര്യം ശ്രദ്ധിക്കണം. ജീവിതം തുടങ്ങുമ്പോൾ തന്നെ പല ആളുകളും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാം കൈവിട്ടു പോയ അവസ്ഥയിലാണ് നിങ്ങൾ എന്താണ് ആ വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ നിലനിർത്താൻ കൂടെ നിർത്താൻ ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്നത്. ഈ ചിന്ത നല്ല രീതിയിൽ നിൽക്കുമ്പോൾ തുടക്കം മുതലേ ചെയ്യണം. ചില വ്യക്തികൾ തുടക്കം മുതൽ ചെയ്താലും പല ബന്ധങ്ങളിലും ചെന്ന് ചാടും. അത് പുറത്ത് പല സാഹചര്യങ്ങളിലും പല വ്യക്തികളുമായിട്ട് ഇടപഴകുമ്പോൾ ആ ഒരു അട്രാക്ഷൻ അവരോട് തോന്നിയിട്ട് ആ രീതിയിലേക്ക് മാറുന്നവരാണ്. അതിനെ തിരിച്ചു കൊണ്ടുവരേണ്ടതും ഞാൻ തീർച്ചയായിട്ടും ഈ വാട്സപ്പിൻ്റെ അവസാനം നിങ്ങൾ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതുപോലെ ചെയ്താൽ തീർച്ചയായിട്ടും അവർ വരും. അപ്പോൾ അധികം പേരും അല്ലാത്തവർ ലൈഫ് സ്വന്തം പങ്കാളിയിൽ നിന്ന് അവരാഗ്രഹിക്കുന്നത് കിട്ടാതെ വരുമ്പോഴാണ്, പുറത്ത് നിന്ന് അത് കിട്ടുമ്പോഴാണ് ആ ഒരു മനസ്സ് അങ്ങോട്ട് പോകുന്നതും പിന്നെ അവർ പറയുന്നത് കേൾക്കുന്നതും അവരെ സഹായിക്കാനും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും സ്വന്തം വീട്ടിലെ കാര്യം അല്ലെങ്കിൽ സ്വന്തം ആളുടെ കാര്യം ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഒക്കെ പോകുന്നത് ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ്. കാരണം വീട്ടിൽ നിന്ന് അവർ മനസ്സിൽ ആഗ്രഹിച്ചത് പോലെ കിട്ടാതെ വരുമ്പോൾ തുടക്കത്തിലൊക്കെ അവർ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും. പിന്നെ പിന്നെ അത് കിട്ടുന്നില്ല, കുറ്റപ്പെടുത്തലുകളും പല കാര്യങ്ങൾക്കും നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നില്ല എന്ന് തോന്നുമ്പോഴാണ് അവർ സ്വാഭാവികമായിട്ടും പുറത്ത് അവരുടെ ഫീലിങ്ങും വിഷമങ്ങളും പല ആളുകളോടും പരിചയപ്പെടുമ്പോൾ പറയും. അങ്ങനെ പറയുമ്പോൾ ചില വ്യക്തികൾ അതിന് സമാധാനപരമായി അവർക്ക് നല്ല രീതിയിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആ മനസ്സ് അങ്ങോട്ടടുത്ത് പോകുന്നതാണ്. അത് പിന്നീട് അത് കൂടുതൽ കൂടുതൽ അടുത്ത് അവരുടെ വിഷമം ഇവരും ഇവരുടെ വിഷമം അവരും പരസ്പരം മനസ്സിലാക്കാൻ തുടങ്ങും. പക്ഷേ അത് സ്വന്തം പങ്കാളിയുടെ വിഷമം ഇവർ പരസ്പരം മനസ്സിലാക്കില്ല. ഇവർ പരസ്പരം കുറ്റപ്പെടുത്തൽ മാത്രമേ ഉണ്ടാവൂ. പക്ഷേ പുറത്തുള്ള ആളുകളുടെ ആണെങ്കിൽ മനസ്സിലാക്കും. മനസ്സിലാക്കിയിട്ട് അതിനങ്ങോട്ടും സഹായിക്കും ഇങ്ങോട്ടും സഹായിക്കും. അപ്പം അത് കൂടിക്കൂടി വന്ന് അത് വിട്ടു പിരിയാൻ പറ്റാത്തൊരു ബന്ധത്തിലേക്ക് മാറിപ്പോകും. അങ്ങനെയാണ് ഈ വ്യക്തികളെല്ലാം പുറത്തുള്ള ബന്ധത്തിലേക്ക് പോകുന്നതും സ്വന്തം കൂടെയുള്ള വ്യക്തിയുടെ എത്ര സ്നേഹിച്ചാലും പിന്നീട് ആ ഒരു അവഗണനയിലേക്ക് പോകുന്നതും. ഈ എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ല എന്ന് തോന്നുന്ന അവസ്ഥ എത്തുന്നത് വരെ അത് ശ്രദ്ധിക്കില്ല. എത്തിയതിന് ശേഷം ആണ് കൂടുതലും അപ്പോൾ സ്നേഹിക്കാൻ തുടങ്ങുന്നത്. അത് മറ്റേ വ്യക്തിക്ക് നമ്മൾ ആ അവസാന ഘട്ടത്തിൽ നമ്മൾ കൂടുതൽ സ്നേഹം കാണിക്കുമ്പോൾ അത് ആ വ്യക്തിക്കൊരു ഇറിറ്റേഷനായിട്ടാണ് തോന്നുന്നത്. അതൊരു സ്നേഹമായിട്ട് തോന്നില്ല, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും ആ വ്യക്തിക്ക്. അത് കൊണ്ട് പിന്നെ ആ വ്യക്തി കൂടുതലും വീട്ടിൽ നിൽക്കാതെയും പിന്നെ അധികം സമയം വീട്ടിൽ നിന്ന് പുറത്തും ഒക്കെ പോകുന്നൊരവസ്ഥയിലേക്ക് മാറും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്ന വ്യക്തികളുണ്ട്, അവർ കൂടുതൽ ആ ഒരു സ്നേഹബന്ധം നിലനിർത്താൻ വേണ്ടി നിങ്ങൾ പരമാവധി പരിശ്രമിക്കുക. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയും, എന്ത് ചെയ്യണമെന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നന്ദി, നമസ്കാരം.